ഞാനങ്ങോട്ട് ഇതെന്തോ ഇങ്ങനെ ഇരിക്കുന്നേ? എന്തുവിടെ?
എടാ മോനെ എവിടെ പോടെ?
നീ ഇല്ലേ ഇവിടെ ഇരുന്നേ? മോനെവിടെ പോയത് എൻ്റെ അടുത്താണ് ചോദിക്കുന്നേ?
പണ്ടൊക്കെ കാലത്ത് പെമ്മക്കളെയായിരുന്നു പേടി.
ആ,
ഇപ്പൊ പെമ്മക്കളെ അല്ല പേടി, ആമക്കളെ. പെമ്മക്കളെയും പേടി, ആമക്കളെയും പേടിയാ. എന്നും ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോക്ക.
എവിടാ പോന്നേ?
എനിക്കെങ്ങനെ അറിയാ? എന്നും അങ്ങ് ഇറങ്ങിപ്പോക്ക. എനിക്കെങ്ങനെ അറിയാം? പോവണ്ടെന്ന് പറഞ്ഞാ കേക്കത്തില്ല.
എന്നും ഇറങ്ങി പോയിട്ട് നീ എൻ്റെ അടുത്ത് പറഞ്ഞോ? പറഞ്ഞോ?
ഞാൻ കാര്യം വെച്ചിട്ട് ഇയാൾ ഗൾഫിലൊന്നും അല്ലല്ലോ, നാട്ടിൽ തന്നെയല്ലേ?
അതുകൊണ്ട് എനിക്കറിയാൻ പറ്റുമോ?
അല്ലേ? അവൻ എന്താ അറിയാത്തെ? എന്താ അറിയാത്തെ?
നല്ല ആ ഉദാസീനത നല്ല മനസ്സിൽ എന്തായാലും തോന്നുവാണെങ്കിൽ അത് ഷെയർ ചെയ്യാൻ പഠിക്കണം.
ആ പിന്നെ ഉദാസീനത. തീ തിന്നുവാ അങ്ങ്. പെമ്പിള്ള പണ്ടൊക്കെ കാലത്ത് പെമ്പിള്ളാരെ ഓർത്ത അമ്മമാർക്ക് തീ തിന്നും. ഇത് ആമ്പിള്ളാരെ ഓർത്ത തീ തിന്നൊക്കെ. എവിടാ പോയേ, എന്തിനാ പോയേ, ഏതാ പോയേ, എന്തെങ്കിലും ഇതിനകത്ത് ചെന്ന് പെടുവോ? എനിക്കറിയത്തില്ല. എന്റെ ദൈവമേ,
നിനക്ക് ഒരു വാക്ക് എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഇപ്പൊ എന്തി ആളെന്തി?
എനിക്കറിയത്തില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്ക് പറയേ, ഫോൺ കട്ട് ചെയ്യുക.
വണ്ടി കൊണ്ട് പോവാന്നോ നടന്നു പോവാന്നോ?
വണ്ടി എടുത്തോണ്ട് പോയി, വണ്ടി എടുത്തോണ്ട് പോയോ നടന്നു പോയോ എനിക്കറിയത്തില്ല. എവിടെങ്കിലും പോയി നോക്ക്, അവ അറിയാതെ പോയി നോക്കി അവൻ എന്തോ കുഴപ്പം എന്തോ വന്നെന്ന് ചോദിച്ച് മനസ്സിലാക്കുക അവന്റെ പ്രശ്നം എന്തോ എന്ന്. അല്ലാതെ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറ്റം വെച്ചോണ്ടിരിക്കാതെ.
വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
എന്റെ പൊന്നെ, ഇയാൾ എവിടാന്ന് വെച്ചാ അവനെ ഒന്ന് പോയി നോക്കുന്ന. ഉള്ളിന്റെ ഉള്ളിൽ ആദ്യം അങ്ങ്.
ഇപ്പോഴല്ലേ ആദ്യം ഇളകിയത്, പറയത്തില്ലല്ലോ.
ആ
നോക്കാം, അല്ല എന്തോ ചെയ്യുന്നത്?
നോക്ക്
നീ എന്തോടെ ഇവിടെ ഇരിക്കുന്നേ?
ചുമ്മാ ഇരിക്കുക.
ചുമ്മാ ഇരിക്കുന്നു. ഈ വെയിലത്ത് വന്നോ?
ചുമ്മാ ഇരുന്നയാ.
അതെന്തിനാ?
ഓ ചുമ്മാ.
ഓ ചുമ്മാതോ?
ആ
നിനക്ക് വീട്ടിൽ വന്ന് കുത്തിയിരുന്നൂടെ? നീ ഇപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നല്ലോ, അതെന്തിനാ?
വെറുതെ വന്നയാ.
നമ്മളെ വീട്ടിൽ കാത്തിരിക്കുന്ന ഒരു തള്ളയുണ്ട് കേട്ടോ, അവരുടെ സങ്കടം നീ മനസ്സിലാക്കണം. നീ എന്തിനാ ഇങ്ങനെ വന്ന് ഈ വെയിലത്ത് വന്നിരിക്കുന്നേ? എന്തോ കാര്യം പറ. നീ വേറെ വല്ല ഉപയോഗിക്കുന്നുണ്ടോ?
എന്ത്?
എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല,
നീ എന്തിനാ ഈ വെയിലത്ത് വന്നിരിക്കുന്നത്? ഈ വെയിലത്ത് ആരെങ്കിലും ഈ കൊട്ട വെയിലത്ത് വന്ന് ഇപ്പൊ ഇരിക്കുവോ? ഇരിക്കുവോ?
ഞാൻ ചുമ്മാ വന്നിരുന്നയാ.
നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
എനിക്കൊരു പ്രോബ്ലം ഇല്ല.
എന്നാ ബാ വീട്ടിൽ പോമ്പാ.
ഡാഡി വിളിക്കാം, ഞാൻ പിന്നെ വരാം.
ബാ ഇങ്ങോട്ട്, ബാ ബാ ഇങ്ങോട്ട് ഇറങ്ങിയ.
ഞാൻ പിന്നെ വരാം.
വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, ബാ ബാ വീട്ടിൽ പോകാം ബാ. തള്ള അവിടെ വിഷമിച്ച് കുത്തിയിരിക്കുന്നു. ഇപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ അല്ലയോ? ഓഹോ, എന്നാ നട്ടുച്ചയായപ്പം പോയതാ. വെയിലത്ത് പോയിരിക്കുന്നു, വെയിലത്ത്. ഇത് വട്ടനാണോ അവേ? വെയിലത്ത്, കൊട്ട വെയിലത്ത് പൈപ്പിന്റെ മണ്ടേ കയറിയിരിക്കുന്നു.
പൈപ്പിന്റെ സ്റ്റെപ്പിന്റെ വണ്ടി.
ആ
എന്റെ പൊന്നെ,
ഇവിടെ കാര്യം ചോദിക്കട്ടെ.
എന്റെ ദൈവമേ, ടെൻഷൻ ആവാൻ വേറെ ഒന്നും വേണ്ടല്ലോടാ.
നിനക്കെല്ലാം നിസ്സാരവാ. നീ എവിടെ ആയിരുന്നടാ?
ഞാനെങ്ങും പോയില്ല, അവിടെ ചുമ്മാ ഇരിപ്പുണ്ടായിരുന്നു.
എവിടെ ചുമ്മാ ഇരിപ്പണി?
എടി ഏരിയാണി ഒരു തണലത്ത് പോയിരിക്കുകയാണെങ്കിൽ പറയാം, തണലത്ത് പോയിരുന്ന് മൊബൈൽ നോക്കുന്നു, വെയിലത്ത് പോയിരിക്കുന്നത്.
എന്തിനെ എന്റെ പൊന്നേബലേ, നീ ഒന്നും വിചാരിക്കില്ലേ
ഇവൻ ഏതാണ്ടൊക്കെ വേറെ പരിപാടി ഉണ്ടടി, വേറെ എന്തൊക്കെയോ ഉപയോഗിക്കുന്നുണ്ടോ? അല്ലെ ഈ വെയിലത്ത് ആരെങ്കിലും പോയിരിക്കൂ?
ഞാൻ ചുമ്മാ ഇരിക്കാന്ന് പറഞ്ഞ് ചുമ്മാ അങ്ങ് ഇരുന്ന്.
മോനെ, ഒരു തെറ്റിലേക്കും അങ്ങനെ പോവരുത്.
നീ ചുമ്മാ ഇരുന്നാണോ ഏവലെ
ആ ചുമ്മാ ഇരിക്കില്ലായിരുന്നു.
ഈ വെയിലത്തോ?
ആ
അവൻ പിന്നെ ചുമ്മാ ഇരിക്കുമല്ലോ. എന്റെ മോൻ തെറ്റൊന്നും ചെയ്യത്തില്ല. എന്റെ മോനെ എനിക്കറിയാവുന്നതാ.
ആ നല്ലതാ, എന്റെ മോനെ അറിയാം.
ആ, അവനറിയാം, അവന് പക്വതയായ ഒരു പയ്യനാ അവന്.
ആ ഇപ്പൊ എന്താ പറഞ്ഞാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാന് നീ കുറ്റക്കാരനാണോ അല്ലെങ്കിൽ എൻ്റെ മോൻ അങ്ങനെയാണോ എന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ലടോ
എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. ഈ വെയിലത്ത് പോയിരിക്കുന്നത് എനിക്ക് അത്ര വലിയ പന്തിയായിട്ട് തോന്നിയില്ല. സുബോധമുള്ള ആരും പോയി വെയിലത്ത് പോയി കുത്തിയിരിക്കത്തില്ല.
ഏബലെ, ഏബലെ, ഇപ്പൊ ഉള്ള ഇതെന്ന് പറഞ്ഞാല് മെഡിക്കല് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തോ ഡാസ്റ്റ് 10 അങ്ങനെ എന്തോ ഒരു ടെസ്റ്റ് കൂടി നടത്തണമെന്ന് വെച്ചാൽ 6 മാസം വരെ എന്തെങ്കിലും സംഭവങ്ങള് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ മെഡിക്കല് കിട്ടാൻ പാടാ.
ആ അത് ഞാനും കേട്ടയാ.
1, 2, ഏറ്റവും നല്ലൊരു സഹായം എന്ന് പറഞ്ഞാല് എന്നെ പോലുള്ള പേരൻസിന് വേണ്ടതെന്ന് പറഞ്ഞാല് ഈ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്ന പിള്ളേരാണോ, ഇതേപോലെ ടെസ്റ്റ് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഡ്മിഷൻ കൊടുക്കുക.
അല്ല ഇപ്പം വെളിയിൽ പോണെങ്കിൽ ഈ ടെസ്റ്റ് കൂടെ കഴിയെങ്കിലേ പോകാൻ പറ്റൂ.
പോകാൻ പറ്റൂ.
പുതിയ നിയമം വരുവാ.
അതെ അതെ, അതാ സൂക്ഷിച്ചാൽ
ലണ്ടനിൽ പോകണം, അമേരിക്കയിൽ പോകണം, ജർമ്മനി പോകണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.
ആ ഇനിയുള്ളവന്മാരെല്ലാം വീട്ടിൽ കുത്തിയിരിക്കത്തതേ ഉള്ളൂ. ഇനി ഇതിന്റെ ടെസ്റ്റും കൂടെ വരുമ്പോഴത്തേക്ക് ആ അസുഖം അങ്ങ് മാറും.
അതെ, ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരാൻ പോവാ.
എന്താ പറയാ, ഇവിടുന്ന് ഇങ്ങനെ ഈ ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല. വെയിലും കൊണ്ട് നട്ടുച്ചയ്ക്ക് കയറി ഇരിക്കുന്നു.
ഞാൻ ഇരുന്നപ്പോ അവിടെ വെയിലായിരുന്നു, പിന്നെ വെയിലടിച്ച്.
ആ
ആ, അത് കാര്യമായി. കൊടയും പിടിച്ചിട്ട് ഇരിക്കാഞ്ഞ കാര്യമായി.
എനിക്ക് ഇച്ചിരി പരിപാടിയുണ്ട്, ഞാൻ പോവാ. പിന്നെ എന്താ പറയാനുണ്ടെങ്കിൽ ഇനി അമ്മ
ഒന്നും പറയാനില്ല, എന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നാ മതി, എനിക്ക് സമാധാനം.
എന്ത് പറയാ.
എനിക്ക് ഈ നെഞ്ചിലോട്ട് ഇങ്ങനെ ചാരി കിടക്കുമ്പോ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, ഇത് മതി.
അയ്യോ. ഉം.